നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ തങ്ങളുടെ രണ്ടാം ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ന് നമീബിയയെ നേരിടുകയാണ്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ അമേരിക്കയെ ഇരുപത്തൊമ്പത് റൺസിന് പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും ഇറങ്ങുന്നത്. എന്നാൽ ഇന്ത്യൻ ക്യാമ്പിൽ നിന്നുള്ള ചില വാർത്തകൾ ആരാധകർക്ക് ആശങ്ക പകർന്നിരുന്നു. പ്രത്യേകിച്ച് ടീമിലെ പ്രധാന താരങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത യുവ ഓപ്പണർ അഭിഷേക് ശർമ്മയെക്കുറിച്ചാണ്. ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി താരം ഡൽഹിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഹെഡ് കോച്ച് ഗൗതം ഗംഭീറിന്റെ വസതിയിൽ നടന്ന ടീം ഡിന്നറിനിടെയാണ് അഭിഷേകിന് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട താരത്തെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും നമീബിയക്കെതിരായ മത്സരത്തിൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വരാനിരിക്കുന്ന നിർണായകമായ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് മുമ്പായി അഭിഷേകിന് പൂർണ്ണ വിശ്രമം നൽകാനാണ് മാനേജ്മെന്റ് ആലോചിക്കുന്നത്. അഭിഷേക് ശർമ്മയുടെ അഭാവത്തിൽ മലയാളി താരം സഞ്ജു സാംസൺ ഇന്ന് ഓപ്പണറായി കളത്തിലിറങ്ങിയേക്കും എന്നാണ് സൂചന. പരിശീലന സെഷനുകളിൽ ഇഷാൻ കിഷനൊപ്പം സഞ്ജു നെറ്റ്സിൽ സജീവമായിരുന്നു. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയാതിരുന്ന സഞ്ജുവിന് ഫോമിലേക്ക് തിരിച്ചെത്താൻ ലഭിക്കുന്ന സുവർണാവസരമാണിത്. എന്നാൽ നെറ്റ്സിൽ അർഷ്ദീപിന്റെ പന്തുകൾ സഞ്ജുവിനെ അല്പം കുഴപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ബൗളിംഗ് നിരയിലേക്ക് ലോകോത്തര പേസർ Jasprit ബുംറ തിരിച്ചെത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. പനി ബാധിച്ചതിനെ തുടർന്ന് അമേരിക്കക്കെതിരായ ആദ്യ മത്സരം ബുംറയ്ക്ക് നഷ്ടമായിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന പരിശീലനത്തിൽ താരം പൂർണ്ണ വേഗതയിൽ പന്തെറിയുന്നത് കാണാമായിരുന്നു. ഇതോടെ മുഹമ്മദ് സിറാജിന് പകരം ബുംറ ഇന്ന് പ്ലേയിങ് ഇലവനിൽ തിരിച്ചെത്തിയേക്കും. കൂടാതെ പരിക്കിനെ തുടർന്ന് വിട്ടുനിന്ന ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറും ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. നെറ്റ്സിൽ ബാറ്റിംഗിലും ബോളിംഗിലും താരം സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്ത മികച്ച ഫോമിലുള്ള ഇഷാൻ കിഷൻ ജസ്പ്രീത് ബുംറയുടെ പന്ത് കാലിൽ തട്ടി നിലത്ത് വീണു എന്ന തരത്തിലുള്ളതായിരുന്നു. മത്സരത്തിന് മുന്നോടിയായി ബുധനാഴ്ച നടന്ന പരിശീലന സെഷനിടെയാണ് സംഭവം. മുന്നൊരുക്കങ്ങൾക്കിടയിൽ ജസ്പ്രീത് ബുംറയുടെ പന്ത് നേരിടുകയായിരുന്നു ഇഷാൻ കിഷൻ. നെറ്റ്സിൽ ബാറ്റ് ചെയ്യുന്നതിനിടയിൽ ബുംറ എറിഞ്ഞ യോർക്കർ ഇഷാന്റെ കാലിൽ തട്ടി. വേദന കൊണ്ട് പൊളഞ്ഞ താരം താഴെ വീഴുകയും ചെയ്തു. ഇതോടെ ടീം ഫിസിയോ ഇഷാനെ പരിശോധിക്കാനെത്തി. ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകൻ മോണെ മോർക്കൽ, ബാറ്റിംഗ് പരിശീലകൻ സിതാൻഷു കൊട്ടക് എന്നിവരും ഇഷാൻ അടുത്തെത്തി. എന്നാൽ ഇഷാന്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത് ആശ്വാസകരമായ റിപ്പോർട്ടുകളാണ്. ഇഷാൻ വീണ്ടും പരിശീലനത്തിന് തിരിച്ചെത്തി. മറുവശത്ത് നമീബിയൻ ക്യാമ്പിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഡൽഹിയിലെ സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റിന് കീഴിൽ പരിശീലനത്തിന് തങ്ങൾക്ക് അനുമതി നൽകിയില്ലെന്ന് നമീബിയൻ ക്യാപ്റ്റൻ ഗെർഹാർഡ് ഇറാസ്മസ് തുറന്നടിച്ചു. ഇന്ത്യക്ക് രണ്ട് നൈറ്റ് സെഷനുകൾ നൽകിയപ്പോൾ തങ്ങൾക്ക് ഉച്ച സമയത്താണ് പരിശീലനത്തിന് സമയം അനുവദിച്ചത്. നമീബിയയിൽ ഫ്ലഡ് ലൈറ്റ് സൗകര്യങ്ങൾ കുറവായതിനാൽ ഇത്തരം വലിയ ടൂർണമെന്റുകളിൽ നൈറ്റ് പ്രാക്ടീസ് അനിവാര്യമാണെന്നും I C സിയുടെ ഭാഗത്ത് നിന്ന് വിവേചനം ഉണ്ടായതായും ഇറാസ്മസ് ആരോപിച്ചു.
യു എസിനെതിരെ നടന്ന മത്സരത്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നേടിയ എൺപത്തിനാല് റൺസാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. എന്നാൽ മറ്റ് മുൻനിര ബാറ്റർമാരുടെ പ്രകടനം ഡൽഹിയിലെ പിച്ചിൽ ഇന്ന് നിർണായകമാകും. നമീബിയയെ തകർത്ത് ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനം നിലനിർത്താനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ മത്സരത്തിലെ ടീം കോമ്പിനേഷൻ തന്നെയാകും വരാനിരിക്കുന്ന പാകിസ്ഥാൻ മത്സരത്തിലും ഇന്ത്യ പരീക്ഷിക്കുക എന്ന് സൂചനയുണ്ട്. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങൾക്കായി Samayam Malayalam YouTube channel subscribe ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.